ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു പുതിയ ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. തനി നാടൻ രുചിയിലുള്ള തേങ്ങ ചമ്മന്തിപ്പൊടി. പല ചമ്മന്തിപ്പൊടിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാം, കണ്ടിട്ടുമുണ്ടാകാം. തേങ്ങാ ചമ്മന്തിപ്പൊടി, ചെമ്മീൻ ചമ്മന്തിപ്പൊടി. പക്ഷേ ഇത് ഈ ഇത് ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കേ. ഇതുവരെയും ചോറ് ചോറ് വേണ്ടാന്ന് പറയുന്ന മലയാളികൾ പോലും ഈ ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറുണ്ണും. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനുള്ള പിള്ളേർക്കൊന്നും ഇത് കണ്ടിട്ടും കഴിച്ചിട്ടും ഉണ്ടാകുകയില്ല. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർ കഴിക്കുമെന്ന് ഉറപ്പാണ്. ഇനി ഞാൻ ഇതിനാവശ്യമായ സാധനങ്ങൾ എന്നാന്ന് പറയാം. ഇതിന് വേണ്ടുന്നത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു രണ്ട് തേങ്ങ ചിരവിയതാണ്. പിന്നെ കുഞ്ഞുള്ളി കുഞ്ഞുള്ളി ഒരു ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണിത്. പിന്നെ വത്തൽമുളക് ഇത് കണ്ടില്ലേ, അതൊരു നാലഞ്ചെണ്ണം. എരിവൊക്കെ ആവശ്യത്തിന് ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് എടുക്കണം. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് കൊത്തി നുറുക്കി വെച്ചത്. പിന്നെ വേണ്ടുന്നത് പുളി, അതൊരു വാളം പുളി. പുളിയും എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടുന്നത് കുരുമുളക്, ഫ്രഷ് കുരുമുളക്, ഫ്രഷല്ല ഉണങ്ങിയ കുരുമുളക്, അത് ഒരു കുറച്ച് കുറച്ചിട്ടാൽ മതി, എരിവ് ആവശ്യം പോലെ. പിന്നെ കായം, കായപ്പൊടി, ഇത് നമ്മൾ വാങ്ങിക്കുന്ന കായപ്പൊടി. പിന്നെ വേണ്ടിയത് കറിവേപ്പില, അതും ഒരു കുറച്ച് ആവശ്യത്തിനിടുക. പിന്നെ വേണ്ടത് ഉപ്പ്. പിന്നെ അഡീഷണൽ ആയിട്ട് ഒരു സാധനം ഉള്ളത് ഉഴുന്ന്. ഈ നമ്മുടെ ഉഴുന്ന് പരിപ്പില്ലേ, ആ ഉഴുന്ന് പരിപ്പ് അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം. ഇനി നമുക്കൊരു പാനടുപ്പത്ത് വെക്കാം. ഈ പാനൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ കൊത്തി അരിഞ്ഞ് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. പാനൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ നനവൊക്കെ ഒന്ന് പോകണം, അതിന് വേണ്ടി ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നത്. ഒട്ടും നനവ് പാടില്ല. ഇതൊന്ന് ചൂടായി കഴിയുമ്പം ഇനി നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയുടെ നനവൊക്കെ ഒന്ന് ഡ്രൈ ഡ്രൈ ആയി കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇതിന് ഒട്ടും എണ്ണയുടെ ആവശ്യമില്ല, എണ്ണ ഇടുന്നേ ഇല്ല. അല്ലാതെയാണ് നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. ഇതൊരു രണ്ട് മിനിറ്റ് ഒന്നിങ്ങനെ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ആ ചിരണ്ടി എടുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതാ ഈ ഉള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി തേങ്ങയല്ല, അതിന് മുമ്പ് നമുക്ക് ഈ ഉഴുന്നിട്ട് കൊടുക്കാം. അത് ആ ഉഴുന്ന് ഒരു ടേബിൾ സ്പൂണാണ്. അത് അത് കുറച്ചിടുന്നവർക്ക് കുറച്ചിടാം, അതിൻ്റെ ടേസ്റ്റ് പിടിക്കുന്നില്ലെങ്കിൽ. ഞാനിപ്പം ഈ രണ്ട് തേങ്ങയ്ക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നാണ് ഇട്ടിരിക്കുന്നത്. ഉഴുന്ന് ഡ്രൈ ആണല്ലോ, ഇനി ഒത്തിരി സമയമുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ നിങ്ങൾ ഇത് നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ഏറെ ഉണ്ടാക്കുവാണെങ്കിൽ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കണ്ടല്ലോ. അതിപ്പം കുറേ നാൾ ഇരുന്നോളും ഇത് നമ്മളിങ്ങനെ ഡ്രൈ ആയിട്ട് വറുത്തുണ്ടാക്കുന്നതുകൊണ്ട്. അപ്പം വേണേൽ കൂടുതലുണ്ടാക്കാം. ഈ തേങ്ങ നല്ലപോലെ ഒന്ന് ചുമന്ന് വരണം, അതുവരെ നമ്മൾ വഴറ്റണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് ഒരു കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂണ്. പിന്നെ ആ കൂടെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ ഇപ്പം ഇത് നല്ലപോലെ ഒരു ബ്രൗൺ നിറമാവുന്നിടം വരെ ഇച്ചിരി ടൈം എടുക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് ഡ്രൈ തേങ്ങയാണ് ഇതിന് ഏറ്റവും നല്ലത്. അതാവുമ്പം ഒത്തിരി നേരം അങ്ങോട്ട് വഴറ്റണ്ട. ഈ പച്ചത്തേങ്ങയാകുമ്പം കുറച്ച് സമയമെടുക്കും ഇത് വഴന്ന് വരാൻ. അപ്പോൾ ഇതൊന്ന് വഴന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയിടാം. ഇനി നമുക്കിതിൻ്റെ അകത്ത് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ നുറുക്കിയിട്ട് കൊടുക്കാം. മുളകൊക്കെ ആവശ്യത്തിന് എരിവിൻ്റെ ആവശ്യം പോലെ എടുക്കാവുള്ളൂ കേട്ടോ. ഒത്തിരി എരിവായാലും പിള്ളേരൊന്നും കഴിക്കത്തില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി അതുവരെ ഇത് അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് നന്നായിട്ട് ഇളക്കണം. ഒരു അരമണിക്കൂറോളം ഇതിന് പണിയുണ്ട്. ഇതിപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് ഹോസ്റ്റലൊക്കെ ആയിരിക്കുമ്പം പണ്ട് ഇതൊരു പ്രധാന ഐറ്റമായിരുന്നു വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് ചമ്മന്തിപ്പൊടി. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം, കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ അടി പിടിക്കാതെ ഇളക്കി കൊടുക്കുമായിരുന്നു. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഉപ്പിടാം. ഉപ്പ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അളവ് കൈ കൊണ്ടിട്ടാലേ ശരിയാവുള്ളൂ. പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് ഇടാലോ. ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കായം പൊടി ഇട്ട് കൊടുക്കാം. അതും ഒരു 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 സ്പൂൺ കണക്ക് വെച്ചിടുക. ഒത്തിരി ആയാലും ഇനി ഇത് പിന്നെ ഇത് ഒത്തിരി നേരം കായം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കരുത്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് കൂടെ ഇളക്കി വെച്ചാൽ മതി. ഇനി ഇത് പുളി പുളി ഞാൻ കുരുവെല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഒരു പത്ത് മിനിറ്റും കൂടെ അത് കഴിയുമ്പോൾ തണുത്താറിക്കഴിഞ്ഞ് നമുക്ക് പൊടിക്കേണ്ടതാണ്. എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഞാൻ വളരെ നീട്ടാതെ വളരെ ചുരുക്കി തന്നെയാണിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളത് ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പതിവ് പോലെ തന്നെ അതൊന്നും മറക്കരുത്.
അപ്പോൾ ഇതാ ഇത് പരുവത്തിനായി വന്നിട്ടുണ്ട്. ഞാനൊരു പത്ത് മിനിറ്റ് നേരം സ്ലോ ഫയറിൽ ഇളക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇനി നമുക്കിതൊന്ന് ആറാൻ വെക്കണം. ആറിക്കഴിഞ്ഞ് അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പം ഇതങ്ങ് വാങ്ങി വെക്കാം, ഒന്ന് ആറട്ടെ. ഇതാ ഞാനിപ്പോൾ ഇത് മിക്സിയുടെ തണുത്തിട്ടുണ്ട്, മിക്സിയുടെ ജാറിലിട്ടു. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഇതാ നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഒരു അസാധ്യ രുചിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിള്ളേർക്കും ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. ചോറുണ്ണാത്തവർ ഒരു പ്ലേറ്റ് ചോറ് ഇത് ഇത് തന്നെയാണെങ്കിലും കൂട്ടി കഴിക്കുന്നതാണ്. നിങ്ങളതുകൊണ്ട് ട്രൈ ചെയ്യണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.